തലശ്ശേരി MSA Banath യത്തീംഖാനയിലെ നാലന്തേവാസികളുടെ വിവാഹം മംഗളകരമായി നടന്നു. പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ കാർമ്മികത വഹിച്ചു. പൊന്നാനി സ്വദേശി അലിയുടെ മകൾ അമീന ഫാളിലയ്ക്ക് വരനായി വല്ലപ്പുഴ സ്വദേശി മുഹമ്മദ് ആഷിഖും വടക്കാഞ്ചേരി ചരപ്പറമ്പ് സയ്യിദ് മുഹമ്മദ് മകൾ ജുമൈലത്ത് ഫാളിലയ്ക്ക് വരനായി ഒറ്റപ്പാലം അനങ്ങനടി മുഹമ്മദ് അനീസും പഴയന്നൂർ സ്വദേശി ഫയാസിന്റെ മകൾ ജുഷൈബ ഫാളിലയ്ക്ക് വരനായി ചെറുതുരുത്തി പുതുശ്ശേരി സ്വദേശി ഷാഫിയും പഴയന്നൂർ സ്വദേശി ഫയാസിന്റെ മകൾ ഫർസാന ഫാളിലയ്ക്ക് വരനായി ആലത്തൂർ കാവശ്ശേരി സ്വദേശി അജ്മലുമാണ്. യത്തീംഖാന വർക്കിംഗ് പ്രസിഡന്റ് സയ്യിദ് PTP തങ്ങളുടെ അധ്യക്ഷതയിൽ യത്തീംഖാന അങ്കണത്തിൽ പ്രത്യേകം സജ്ജമാക്കിയ വേദിയിൽ വെച്ച് നടന്ന പരിപാടി പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു. ഓണംപിള്ളി മുഹമ്മദ് ഫൈസി മുഖ്യപ്രഭാഷണം നടത്തി. യത്തീംഖാന മാനേജർ TP Hamza Sahib, Sayyid Abdulla Koya Thangal, Enthinkutty Haji, KM Ibrahim, KM Muhammad Haji, P Mammikutty, Shihabuddin Anwari, Uvais Misbahi, Abdul Nasar Faizy, Muhammad Musliyar എന്നിവർ പങ്കെടുത്തു സംസാരിച്ചു. KA Muhammad, CM Abubakar, KA Abdul Razak, TM Umar Farooq, EM Kunjumani, PA Abdul Kareem, P Kammunni, P Muhammad Kutty, Pallam NM Abdul Khader എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി.
1993 തൃശ്ശൂർ ജില്ലയിലെ തലശ്ശേരി എന്ന ഗ്രാമത്തിൽ വളരെ ചെറിയ രീതിയിൽ തുടങ്ങിയ ഒരു സ്ഥാപനമാണ് MSA Banath യത്തീംഖാന അഗതി മന്ദിരം. 31 വർഷത്തെ കാലയളവിൽ ഒരുപാട് അന്തേവാസിനികളെ, അതായത് 1000-ൽ പരം അന്തേവാസിനികളെ, വളരെ പ്രയാസപ്പെടുന്ന കുടുംബങ്ങളിലുള്ള അനാഥകളും അഗതികളുമായ പെൺകുട്ടികളെ ഏറ്റെടുത്ത് അവർക്ക് വേണ്ടവിധ വിദ്യാഭ്യാസവും തൊഴിൽ സംരക്ഷണവും അതുപോലെ തന്നെ ഉപരിപഠനവും ഒക്കെ സൗജന്യമായി നൽകി അവരെ അനുയോജ്യമായ ഒരു ഇണയെ കണ്ടെത്തി വിവാഹം ചെയ്തയക്കുന്ന ഒരു സംവിധാനമാണ് സ്ഥാപനത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ സ്ഥാപനത്തിന്റെ 31 കാലയളവിൽ 187 കുട്ടികളെ സ്ഥാപനത്തിനകത്ത് വെച്ച് തന്നെ വിവാഹം ചെയ്തയച്ചിട്ടുണ്ട്. കൂടുതൽ കുട്ടികളെ അവരവരുടെ വസതികളിൽ വെച്ച് സ്ഥാപനത്തിന്റെ സഹായത്തോടു കൂടിയും വിവാഹം ചെയ്തയച്ചിട്ടുണ്ട്. കൂട്ടത്തിൽ കുറേ കുട്ടികളെ ഉപരിപഠനത്തിന് അയക്കുകയും ഡോക്ടർ, ഫാർമസിസ്റ്റ്, നഴ്സിംഗ്, പാരാമെഡിക്കൽ തുടങ്ങിയ മെഡിക്കൽ വിദ്യാഭ്യാസവും അതുപോലെ തന്നെ ഡിഗ്രി, PG, B.Ed, TTC തുടങ്ങിയ ഉപരിപഠന വിദ്യാഭ്യാസമൊക്കെ നൽകി അവരെ ഉന്നതിയിലെത്തിക്കുവാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇന്ന് സ്ഥാപനത്തിൽ വെച്ച് 4 അന്തേവാസികളുടെ വിവാഹം കൂടി നടത്തി കൊടുക്കാൻ കഴിഞ്ഞു. അതോടുകൂടെ 191 അന്തേവാസിനികളെ ഈ സ്ഥാപനത്തിൽ വെച്ച് നടത്തുകയുണ്ടായി. കൂട്ടത്തിലൊരു കുട്ടിയെ ഒരു പ്രത്യേകം എടുത്തു പറയേണ്ട ഒരവസ്ഥ ഉണ്ട്. ആ കുട്ടി PG degree കഴിഞ്ഞ് അതോടൊപ്പം സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡ് വിഭാവന ചെയ്യുന്ന ഫളീല ഡിഗ്രിയും കഴിഞ്ഞ ഒരു വിദ്യാർത്ഥിനി ഇന്ന് PG, അതായത് BA MA sociology Kalady Shri Narayana യൂണിവേഴ്സിറ്റിയുടെ, ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ MA സോഷ്യോളജിയുടെ എക്സാം ഇന്ന് നടക്കുകയായിരുന്നു കുട്ടിയുടെ. ആ ദിവസമാണ് അപ്രതീക്ഷിതമായി നിക്കാഹ് വന്നെത്തിയത്. കുട്ടി നിക്കാഹിൻ്റെ ദിവസമായി പോലും വധുവിൻ്റെ വസ്ത്രമണിഞ്ഞ് പരീക്ഷയിൽ പങ്കെടുക്കുകയും 10 മണി മുതൽ 1 മണി വരെ പരീക്ഷയിൽ പങ്കെടുത്ത് 2 മണിക്ക് നടക്കുന്ന നിക്കാഹിൽ പങ്കെടുക്കുകയും ചെയ്തു. വളരെ സന്തോഷത്തോടു കൂടെ ഈ വസ്ത്രമണിഞ്ഞ് ആ പരീക്ഷ ഹാളിലെത്തുകയും അവർ സന്തോഷത്തോടു കൂടെ പരീക്ഷ എഴുതുകയും വളരെ റാഹത്ത് പിന്നെ സന്തോഷത്തോടു കൂടെ തിരിച്ചു വന്ന് നിക്കാഹിൽ പങ്കെടുക്കുകയും ചെയ്തു. ബഹുമാനപ്പെട്ട സ്ഥാപനത്തിൻ്റെ പ്രസിഡന്റ് സയ്യിദ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങൾ അവർകളാണ് നിക്കാഹിന് കാർമ്മികത്വം വഹിച്ചത്. 4 അന്തേവാസികളുടെ വിവാഹം ഇവിടെ വെച്ച് നടക്കുകയുണ്ടായി. ഈ കുട്ടിയുടെ ഒരു മികവ് കൂടി പറയാനുണ്ട്. ഈ ഫളീല ഡിഗ്രി എന്ന് പറഞ്ഞാൽ സാധാരണ SSLC +2-നൊക്കെ ഫുൾ A+ നേടുന്നത് പോലുള്ള ഒരു റിസൾട്ടായിരുന്നു അവൾക്ക് ഫളീല ഡിഗ്രിക്ക് ഉണ്ടായിരുന്നത്. അതായത് ഔട്ട്സ്റ്റാൻഡിങ് എന്നാണ് അതിനറിയപ്പെടുക. ഫുൾ A+ അല്ലെങ്കിൽ ടോപ്പ് പ്ലസ് എന്നൊക്കെ പറയുന്നത് പോലെ ഔട്ട്സ്റ്റാൻഡിങ് കൂടി നേടി ഫളീല പാസ്സായ ഒരു കുട്ടി കൂടിയാണ് അമീന എന്ന കുട്ടിയുടെ പേര്. പൊന്നാനി സ്വദേശിനിയാണ് കുട്ടി. ഇപ്പോൾ PG പഠിച്ചുകൊണ്ടിരിക്കുന്നു. ഇന്ന് അവൾ ആ ഒരു പിന്നെ പരീക്ഷയുടെ ആ ഒരു ജ്വരത്തിൽ കൂടെ നിക്കാഹും കൂടി നടത്താൻ കുട്ടിക്ക് കഴിഞ്ഞു എന്നുള്ളത് വളരെ ചാരിതാർത്ഥ്യമുള്ള ഒരു സംഭവമാണ് ഞങ്ങൾ കാണുന്നു. ഈ സംവിധാനത്തിന് വേണ്ടി സഹകരിച്ച, സഹായിച്ച എല്ലാവർക്കും വളരെ സ്തുത്യർഹമായ വിധം പ്രശംസിക്കുകയും നന്ദി രേഖപ്പെടുത്തുകയും ചെയ്തുകൊണ്ട് ഞാൻ നിർത്തട്ടെ.
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.